എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. നമ്മളിന്ന് കണ്ണൂരിൽ പുതിയൊരു റെസ്റ്റോറൻറ്റിൽ വന്നതാണേ. അപ്പോൾ അവിടെ കുടിവെള്ളം വെച്ചിട്ടുള്ളത് മിൻറ്റ് ലീഫിൻ്റെ ഒരു തണ്ട് ഇട്ടിട്ടുള്ള വെള്ളമാണ് ബോട്ടിൽ വെച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചത് വെറുതെ ഒരു ഷോന് വെച്ചതാണെന്നാണേ. കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ബോളിൽ സ്പൈസി പോപ്കോൺ തന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ആദ്യത്തെ ഐറ്റം വന്നിട്ടുണ്ട് Honey dalgona coffee. നൂറ്റി നാൽപ്പത് രൂപയും ടാക്സുമാണ് ഇവർ ഇതിന് ചാർജ് ചെയ്യുന്നത്. നമ്മൾ ഈ Dalgona കോഫിയും മറ്റുള്ള അങ്ങനെയുള്ള കോഫികളും ക്യാപ്പിച്ചിനൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. ചാ ഇവൾക്ക് അതിൻ്റെ കയ്പ് ഇഷ്ടപ്പെടില്ല. പിന്നെ ഇത് Honey dalgona coffee ആണ്ട് ആ തേനിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് നന്നായിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഓർഡർ ചെയ്ത കാര്യമായ ഐറ്റം വന്നിട്ടുണ്ട് Wild Cafe smoke non veg സലാഡാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തത്. ഗ്ലാസ് ലിഡ് കൊണ്ട് കവർ ചെയ്തിട്ട് ചാർക്കോളൊക്കെ കത്തിച്ച് വെച്ചിട്ടുള്ള ഒരു സ്മോക്കിഷ് ആയിട്ടുള്ള Non veg സലാഡായിരുന്നേ ഇത്. നല്ല തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ അടിപൊളി പ്ലേറ്റിലാണ് ഇത് സെർവ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയും ടാക്സുമാണ് ഇതിന് ചാർജ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കുള്ള ഒന്നും തന്നെ ഈ ഒരു പ്ലേറ്ററിലില്ല. ക്രിസ്പി ആയിട്ടുള്ള കുറച്ച് ചിക്കൻ, പിന്നെ വേവിച്ച കുറച്ച് ചിക്കൻ, പിന്നെ ഐസ്ബർഗ് ലീവ്സ്, ബെറീസ്, പിന്നെ മയണൈസ്, പിന്നെ ചെറിയ രണ്ട് മൂന്ന് പീസ് ക്യാപ്സിക്കം, അത് മാത്രമേ ഈ ഒരു പ്ലേറ്റിൽ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഓരോ ബ്രാൻഡുകൾ വരുമ്പോൾ നമ്മളെ ഓരോന്ന് ശീലിപ്പിക്കുന്നതല്ലേ, നമ്മൾ പിന്നെ അതിൽ തലവെച്ച് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ബർഗേഴ്സ്, സാൻഡ്വിച്ച് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ വേറെ ഉണ്ട്. ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. നല്ല തിരക്കുള്ള സ്ഥലമാണ് ഇത്. ഈ സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Wild cafe, നമ്മുടെ S N park, Kannur S N പാർക്കിൻ്റെ അവിടുന്ന് സേവായ് റെസ്റ്റോറൻറ്റ് അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് ഇറക്കത്തിൽ തന്നെയാണ് ഈ Wild cafe എന്നുള്ള പുതിയ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി സ്പോട്ടാണ് ഇത്. നമ്മൾ പോകുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ കോളേജ് സുന്ദരിമാരൊക്കെ അവിടുന്ന് ഇൻസ്റ്റയിൽ ഇടാനുള്ള റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഓപ്പൺ ആക്കിയിട്ട് രാത്രി പുലർച്ചെ രണ്ട് മണി വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് വരുന്നത്. നമ്മളിന്ന് അവിടുന്ന് ആ സലാഡും കോഫിയും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്, പേസ്ട്രീസ് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഫലൂദാൻ്റെ കൗണ്ടറും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ പുറത്തുള്ള വീഡിയോസൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ആ പ്രിപ്പറേഷൻ ടൈമിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് വീഡിയോസ് എടുത്തതാണ്. അകത്ത് കയറി കഴിഞ്ഞാലുള്ള കൗണ്ടറിൽ തന്നെ പേസ്ട്രീസും കേക്ക്സും അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ അകത്ത് കയറുമ്പോൾ വിചാരിച്ചത് വലിയ റഷൊന്നും തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ അകത്ത് എല്ലാ സീറ്റ്സും ഫുള്ളായിരുന്നേ. നമ്മൾ കഴിച്ച ഫുഡ് അടിപൊളിയായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രൈസ് മാത്രമേ എനിക്ക് കുറച്ച് ഹൈ ആയിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.